കോൺഗ്രസിനകത്ത് ഒരു ആൽമരം പോലെ തഴച്ചു വളരുകയാണ് രമേശ് ചെന്നിത്തല. സാമുദായിക സമവാക്യങ്ങളെ ഒപ്പം നിർത്തി മുഖ്യമന്ത്രിക്കായുള്ള കസേരയുടെ ഒരുക്കത്തിലാണ്. ഇത് കോൺഗ്രസിനുള്ളിൽ സതീശൻ ഉണ്ടാക്കിയെടുത്ത പക്ഷത്തിന് കല്ലുകടി ഉണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. രമേശ് ചെന്നിത്തല കോൺഗ്രസിൽ വീണ്ടും ശക്തിയായി മാറുന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ കാണുന്നത്. വിവിധ സാമുദായിക സംഘടനകളുടെ പിന്തുണയും ചെന്നിത്തലയ്ക്കുണ്ട് താനും. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പലരും ഒളിഞ്ഞും തെളിഞ്ഞും ചെന്നിത്തലയുടെ പേര് ഉയർത്തിക്കൊണ്ടുവരുന്നുമുണ്ട്. 11 വർഷത്തെ ഇടവേള അവസാനിപ്പിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല NSS ആസ്ഥാനത്തെത്തിയത്. അതിനു മുൻപ് SNDP general secretary Vellappally നടേശന്റെ ഗുഡ് സർട്ടിഫിക്കറ്റും ലഭിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവായതിന് പിന്നാലെ VD സതീശനായിരുന്നു സമസ്ത ലീഗ് പരിപാടികളിലെ മുഖ്യ ക്ഷണിതാവായിരുന്നത്. എന്നാൽ ഇത്തവണ അതില്ല എന്ന് മാത്രമല്ല, ചെന്നിത്തലയ്ക്ക് ആ സ്ഥാനം കൊടുക്കുക കൂടി ചെയ്തു. ചെന്നിത്തലയുടെ ഈ മറികടന്നുള്ള ചാട്ടം അത് മുഖ്യമന്ത്രിയാകാനാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല താനും. പ്രതിപക്ഷ നേതാവ് VD സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും തമ്മിലാണ് നടക്കുന്ന പിടിവലികൾ. അതിൽ ആര് വാഴും ആര് താഴുമെന്നത് കണ്ടു തന്നെ അറിയണം. അതിനിടയ്ക്ക് അനവസരത്തിൽ നാക്കുളുക്കുന്ന സുധാകരനും മുഖ്യമന്ത്രിക്കായുള്ള കുപ്പായം തുന്നിക്കഴിഞ്ഞു. വലിയ ബലമൊന്നും കൊടുക്കുന്നില്ലെങ്കിലും കോൺഗ്രസ് അധ്യക്ഷ കസേര കാക്കണേ എന്ന പ്രാർത്ഥനയിലാണ് സുധാകരൻ മുൻതൂക്കം കൊടുക്കുന്നത്. രമേശ് ചെന്നിത്തല ഇന്ന് പട്ടിക്കാട് ജാമിയ നൂരിയയുടെ 60ാം വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കും എന്നതാണ് പ്രധാന വാർത്ത. MK Muneer അധ്യക്ഷനായ ഗരീബ് നവാസ് എന്ന സെക്ഷൻ ചെന്നിത്തല ഇന്ന് വൈകുന്നേരം ഉദ്ഘാടനം ചെയ്യും. മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങൾ പ്രസിഡന്റായ ജാമിയ നൂരിയയിലേക്ക് രമേശ് ചെന്നിത്തല എത്തുന്നത് ലീഗ് നേതൃത്വത്തിന്റെ കൂടി താല്പര്യപ്രകാരമാണെന്നതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഈ താല്പര്യം കൊണ്ട് ചുളിവിന് ചെന്നിത്തലയ്ക്ക് അടിച്ചു കിട്ടുന്നത് മുസ്ലിം സാമുദായിക പിന്തുണയാണ്. സമസ്തയുടെ സ്ഥാപനങ്ങളിലേക്കുള്ള കടന്നുവരവും ലീഗിന്റെ പരോക്ഷ പിന്തുണയും ചെന്നിത്തലയുടെ പുതിയ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് കരുത്തു പകരുന്നുണ്ട്. 8 വർഷത്തെ അകൽച്ചയ്ക്ക് ശേഷമായിരുന്നു SNDP അവരുടെ വേദിയിലേക്ക് രമേശ് ചെന്നിത്തലയെ ക്ഷണിച്ചത്. 2013 ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ചെന്നിത്തലയെ താക്കോൽ സ്ഥാനത്ത് കൊണ്ടുവരണമെന്നും അല്ലെങ്കിൽ ഭൂരിപക്ഷ ജനവിഭാഗം സർക്കാരിനെ തുടരാൻ അനുവദിക്കില്ല എന്നും NSS general secretary G Sukumaran Nair പറഞ്ഞിരുന്നു. ഇത് വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. സുകുമാരൻ നായരെ തള്ളിക്കൊണ്ട് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി രംഗത്തേക്ക് വന്നു. പിന്നാലെ തന്റെ മതേതര മുഖത്തെ ചോദ്യം ചെയ്യുന്ന പരാമർശം എന്ന് പറഞ്ഞ രമേശ് ചെന്നിത്തലയും സുകുമാരൻ നായരെ തള്ളി പറഞ്ഞു. ഇതോടെയായിരുന്നു NSSും രമേശ് ചെന്നിത്തലയും തമ്മിൽ അകന്നത്. ഇതോടെ 2026 കേരളത്തിൽ ഭരണം ലഭിക്കുകയാണെങ്കിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി രമേശ് ചെന്നിത്തല ആയിരിക്കണമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഇത് കേന്ദ്രത്തിന്റെ കൂടി നിർദ്ദേശമാണെന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ ചെന്നിത്തല ഡൽഹിയിൽ തങ്ങുന്നത് കൃത്യമായ മെസ്സേജ് കൂടി തരികയാണ്.
രമേശ് ചെന്നിത്തലയുടെ ശിഷ്യനായി കേരള രാഷ്ട്രീയത്തിൽ അറിയപ്പെട്ടിരുന്ന വി.ഡി. സതീശൻ യുഡിഎഫിന്റെ തുടർച്ചയായ പരാജയത്തെ തുടർന്നായിരുന്നു ഒരു ഫോർമുലയുടെ അടിസ്ഥാനത്തിൽ അതേ ചെന്നിത്തലയെ മാറ്റി കേരളത്തിലെ പ്രതിപക്ഷ നേതാവാകുന്നത്. എന്നാൽ സതീശനെ മറികടന്ന മുഖ്യമന്ത്രിയാകാനുള്ള പണിപ്പുരയിലാണ് ചെന്നിത്തല ഉള്ളത്. അത് മാത്രമല്ല, കേന്ദ്ര നേതൃത്വത്തിന്റെ കൂടി നിർദ്ദേശമാണെന്ന് വ്യക്തമാകുന്ന തരത്തിലാണ് ചെന്നിത്തലയുടെ ഡൽഹിയിലെ താമസവും. പടയും പടക്കോപ്പുകളുമായി അങ്കത്തട്ടിലേക്ക് രമേശ് ചെന്നിത്തല ഇറങ്ങുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, പിണറായിയുടെ മൂന്നാം ഭരണം ഇനിയില്ല, അടുത്തത് കോൺഗ്രസ് തന്നെയെന്ന്.